ദോഫാർ ഗവർണറേറ്റിലെ അൽ-മഷാഷ് ഹെറിറ്റേജ് ആൻഡ് ടൂറിസം ഫോറം സ്വദേശികളും വിദേശികളും ഒരുപോലെ ആഘോഷമാക്കി. ഒമാന്റെ തനത് കലാപ്രകടനങ്ങളും പ്രദർശനങ്ങൾക്കുമൊപ്പം ആവേശകരമായ സാൻഡ് ചലഞ്ചും സാഹസിക പ്രേമികളുടെ മനം കവർന്നു. മരുഭൂമി പ്രദേശങ്ങളിലെ ആഭ്യന്തര ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് കൂടിയായിരുന്നു ഫോറം.
ദോഫാർ ഗവർണറേറ്റിലെ മക്ഷാനിലെ അൽ-മഷാഷ് ഹെറിറ്റേജ് ആൻഡ് ടൂറിസം ഫോറം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് സമാപിച്ചത്. സലാലയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ വരവോടെയാണ് ഇപ്രാവശ്യത്തെ ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് പരമ്പരാഗത പ്രകടനങ്ങളും ആവേശകരമായ സാൻഡ് ചലഞ്ച് മത്സരവും സാഹസിക പ്രേമികളുടെ മനം കവർന്നു. പ്രദേശത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം, പ്രകൃതി ആകർഷണങ്ങൾ എന്നിവ പ്രദർശിപ്പിക്കുകയും ദോഫാറിലെ ശൈത്യകാല ടൂറിസം സീസൺ ശക്തിപ്പെടുത്തുക എന്നിവയൊക്കെയായിരുന്നു ഫോറത്തിന്റെ ലക്ഷ്യം. കലകൾ, പരമ്പരാഗത കരകൗശല വസ്തുക്കൾ എന്നിവ ഉയർത്തിക്കാണിക്കുന്നതിലൂടെ പ്രാദേശിക സമൂഹങ്ങൾക്ക് പുതിയ സാമ്പത്തിക സാമൂഹിക അവസരങ്ങൾ തുറക്കുകയായിരുന്നു ഫോറം. ഒമാന്റെ ദേശീയ ദിനാഘോഷത്തിനോടൊപ്പം ചേർന്നതും പരിപാടിയെ കൂടുതൽ വർണ്ണാഭമാക്കി. മരുഭൂമി പ്രദേശങ്ങളിലെ ആഭ്യന്തര ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് കൂടിയായി ഫോറം മാറി. മേഖലയുടെ വികസനത്തിനായി 170 കിലോമീറ്റർ റോഡുകൾ നിർമ്മിക്കുന്ന പദ്ധതികൾ പുരോഗമിക്കുന്നതായി മക്ഷൻ ഡെപ്യൂട്ടി വാലി മുഹമ്മദ് ബിൻ ആമിർ ജദാദ് പറഞ്ഞു. Media one, Muscat.